ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടേതൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെ എളുപ്പത്തിൽ നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ആദ്യം ഒരു രണ്ട് കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടൊന്ന് തലേന്ന് രാത്രി തന്നെ ഒന്ന് കുതിർത്താൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ കഴുകി നന്നായി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് വാർത്തെടുക്കണം കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളയണം. ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് അളവിൽ തലേന്നത്തെ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, അത്യാവശ്യം കട്ടി തന്നെ വേണതൊന്ന് അരഞ്ഞെടുക്കാനായിട്ട്. അതതുപോലെ മാവൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് കേട്ടോ മാവ് അരഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇതത്രയും കട്ടിയിലാണ് മാവ് അരച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ എടുക്കണ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊക്കെ കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് രാവിലെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. നമുക്ക് ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മാവൊക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഒരു പത്ത് ഇരുപത് മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് നമുക്കിത് ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ മാവൊക്കെ ഒന്ന് പൊന്തി നല്ലപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം നല്ല ഫ്ലെയിമിൽ തന്നെ തീ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. ഉള്ളൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.